ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറുവത്തൂർ മുതൽ കാഞ്ഞങ്ങാട് സൗത്ത് വരെയുള്ള നാഷണൽ ഹൈവേ വർക്കിൻ്റെ പുതിയൊരു വീഡിയോ അപ്ഡേഷനുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ തുടങ്ങുന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരിക. ചെറുവത്തൂർ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന ഭാഗവും പടന്ന പോകുന്ന ഭാഗവും ഉള്ള ഈ അണ്ടർപാസിൻ്റെ വർക്ക് കുറേ മാസങ്ങളായി, അതായത് നമ്മുടെ ഈ ബൈപ്പാസ് ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പേ വർക്ക് ആരംഭിച്ചതാണ്. പക്ഷേ ഇതുവരെയും വർക്ക് അതിൻ്റെ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടില്ല. അതായത് ഗർഡറൊക്കെ കാസ്റ്റിംഗ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ഈ പിയർ ക്യാപ്പിൻ്റെ നിർമ്മാണം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. കാരണം ഇവർ ഈ റോഡിനെ ഡൈവേർട്ട് ചെയ്തിട്ട് അതിന് മുമ്പേ അവർക്ക് ഈ പണിയൊക്കെ ചെയ്യാമായിരുന്നു. ഇപ്പം വളരെ കൺജസ്റ്റഡായ ഇപ്പോൾ ഏരിയ ആയിട്ട് മാറിയിട്ട് ആ ചെറുവത്തൂർ ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഏകദേശം കൊവ്വൽ പള്ളി എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്ത് നേരത്തെ കഴിഞ്ഞ അതേ വർക്കിൽ തന്നെയാണ് ഇപ്പോഴും നിലവിൽ കാണാൻ സാധിക്കുന്നത്. പക്ഷേ അത് ഈ ഭാഗത്ത് ഇടത് ഭാഗത്ത് സർവീസ് റോഡ് കുറച്ച് ഭാഗം ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ കൊവ്വൽ ജംഗ്ഷൻ ഭാഗത്ത് ഒരു അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ നടന്നതാണ്. ഒരു വശത്ത് അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇപ്പോൾ അതിലേക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഈ ഭാഗത്ത് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. അടുത്ത് തന്നെ അതിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തി വിട്ട് ഇപ്പോൾ രണ്ട് സൈഡിലുള്ള, ഒരു സൈഡിലുള്ള സർവീസ് റോഡിൻ്റെ ടാറിങ് വർക്ക് പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഇടതുവശത്ത് ഇപ്പം അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടന്ന് വരികയാണ്. അപ്പോൾ മണ്ണിട്ട് ഉയർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് മുകളിൽ ഏകദേശം വെറ്റ് മിക്സ് ഒക്കെ ഇടേണ്ട സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അണ്ടർപാസിൻ്റെ ഭാഗത്തുള്ള മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുണ്ട്. ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം കൊവ്വൽ ജംഗ്ഷനിൽ വെള്ളം കെട്ടി നിൽക്കുന്നതുമായ കുറേ പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ത് അതിന് പരിഹാരം കണ്ടോ എന്ന് അറിയില്ല. അതിനുശേഷം വലിയ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് റിപ്പോർട്ട് കിട്ടാത്തത്. ഇപ്പോൾ അതിനുശേഷം ഇപ്പം മിനിയാന്ന് ഇന്നലെ നല്ല മഴയാണ്, അവിടുത്തെ റിപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. അപ്പം ഏകദേശം കൊവ്വൽ കഴിഞ്ഞുള്ള ഭാഗത്ത് ഇപ്പോൾ നമ്മൾ ഏകദേശം വീരമല കുന്ന് എത്താറായിട്ടുണ്ട്. ചെറുവത്തൂർ വീരമലക്കുന്ന് ഏകദേശം ഈ റീറ്റേൺ വാളിൻ്റെ വർക്ക് ഏകദേശം അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഒരു വശത്ത് ഇത് ഈ ഭാഗത്ത് മാത്രമാണ്, എൻ്റെ വലതുവശത്ത് ഈ ഭാഗത്ത് മാത്രമാണ് മണ്ണിടിച്ചിലുണ്ടായി റീറ്റേൺ വാള് വീണ്ടും വീണ്ടും തകർന്നത്. അപ്പം അതിനുശേഷം അപ്പുറത്തുള്ള ഭാഗമൊക്കെ ഏകദേശം റീറ്റേൺ വാള് പൊക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഉയർത്തിയ ഭാഗത്ത് മണ്ണ് ഫില്ല് ചെയ്താൽ അവർക്ക് വലിയ പ്രശ്നം വരില്ല. അതായത് മണ്ണ് ഇടിഞ്ഞു പോയാൽ, മണ്ണിടിച്ചിലുണ്ടായാൽ, പെട്ടെന്ന് മണ്ണിടിച്ചിലുണ്ടായാൽ ആ റീറ്റേൺ വാള് തകർന്നു പോകും. അപ്പോൾ അതിനു മുമ്പ് മണ്ണ് ഫില്ല് ചെയ്ത് വെച്ചാൽ അവർക്ക് ആ റീറ്റേൺ വാളിനെ സംരക്ഷിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ തകർന്നു പോകും. അതായത് മണ്ണ് വരുന്ന ഫോഴ്സ് കൊണ്ട് ചിലപ്പോൾ റീറ്റേൺ വാള് തകരാൻ സാധ്യതയുണ്ട്. ചെറുവത്തൂർ വീരമലക്കുന്ന് കഴിഞ്ഞതിന് ശേഷമുള്ള പാലമാണ് മായ്ച്ച പാലം. മായ്ച്ച പാലത്തിൻ്റെ മുകളിൽ 2 സ്പാനുള്ള ബ്രിഡ്ജിൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ സ്പാനും കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മണ്ണിട്ട് ഉയർത്തി അതിൽ ഗതാഗത യോഗ്യമാക്കേണ്ട വർക്കാണ് നടക്കേണ്ടത്. പിന്നീട് അത് കഴിഞ്ഞ ശേഷമാണ് കാര്യങ്കോട് പാലത്തിൻ്റെ വർക്ക് അതിവേഗത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം കാര്യങ്കോട് പാലത്തിൽ വാഹനങ്ങൾ കടത്തി വിട്ട് മറ്റ് പഴയ പാലം പൊളിക്കേണ്ട വർക്ക് ഇനി ആരംഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ടിപ്പോൾ ഈ ഭാഗത്തിപ്പോൾ താൽക്കാലികമായിട്ടുള്ള ടാറിങ് പ്രവൃത്തികൾ നടന്നു വരികയാണ്. അപ്പം ഈ അടുത്ത് തന്നെ ഈ ഭാഗം ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് ഇവിടുന്ന് കിട്ടിയ റിപ്പോർട്ട്. അതായത് ജൂലൈ മാസം ആദ്യ വാരത്തിൽ തന്നെ ഓപ്പൺ ചെയ്ത് കൊടുക്കുമെന്നാണ് നേരത്തെ പത്രക്കുറിപ്പിലുണ്ടായിരുന്നത്. ഇപ്പം അതിനുശേഷമായിരിക്കും ഈ പഴയ പാലം പൊളിച്ച് മാറ്റി അവിടെ പുതിയ പാലം നിർമ്മിക്കുക എന്നതാണ് റിപ്പോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പം ഈ ഭാഗങ്ങളിൽ നല്ല വേഗത്തിലാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിലെ ക്രാഷ് ബാരിയറിൻ്റെയും നടപ്പാതയുടെയും വർക്കൊക്കെ കഴിഞ്ഞതാണ്. ഇപ്പോൾ നിലവിൽ ടാറിങ് പ്രവൃത്തികളാണ് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പാലത്തിൻ്റെ മറുവശത്ത് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. അതിന് മുകളിൽ തന്നെ വെറ്റ് മിക്സ് ഒക്കെ പരത്താനുള്ള വർക്കാണ് നടക്കേണ്ടത്.
പള്ളിക്കര ROBക്ക് മുകളിൽ ഇപ്പോൾ ഒരു വശത്തു കൂടിയാണ് ഇരു വശങ്ങളിലേക്കും വാഹനങ്ങൾ കടത്തിവിട്ടിരിക്കുന്നത്. അതായത് വലതുവശത്തെ ഈ രണ്ട് വരി പാതയിലൂടെയാണ് വാഹനങ്ങൾ ഇരുവശത്തും കടത്തി വിടുന്നുള്ളത്. അതായത് ഇടതുവശത്തെ ഭാഗത്ത് റോഡിൻ്റെ പ്രവൃത്തി നടക്കുന്നതിനാൽ പാലം കഴിഞ്ഞ് ഇടതുവശത്തെ ഭാഗത്ത് മൂന്ന് വരി പാതയുടെ വർക്ക് നടക്കുന്നതിനാൽ തന്നെ ഇപ്പോൾ ഈ വശത്തുകൂടി വാഹനങ്ങൾ ഡൈവേഷൻ കൊടുത്തിരിക്കുകയാണ്. എൻ്റെ ഇടതുവശത്ത് മൂന്ന് വരി പാതയുടെ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ടാറിംഗ് പ്രവൃത്തികൾ ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇടതുവശത്ത് മണ്ണിട്ട് ഉയർത്തിയത് കൊണ്ട് തന്നെ എൻ്റെ പഴയ റോഡുണ്ടല്ലോ ഈ ഭാഗത്ത്, എൻ്റെ വലതുവശത്ത് പഴയ റോഡ് വെള്ളത്തിൽ മഴ പെയ്താൽ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു രീതിയിലായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ ആ പ്രശ്നം കാണുന്നില്ല. ഈ ഭാഗത്തൊക്കെ ഇനി മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട വർക്ക് ആരംഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇടതുവശത്തെ സർവീസ് റോഡിൻ്റെ വർക്ക് മണ്ണിട്ട് ഉയർത്തി കഴിഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് ഇനിയിപ്പോൾ വെറ്റ് മിക്സ് നിരത്താനുള്ള കോമ്പാക്റ്റ് ചെയ്യാനുള്ള പ്രവൃത്തികളാണ് നടക്കേണ്ടത്. ഇപ്പം ഈ മൂന്ന് വരി പാതയിൽ തന്നെ ഇടതുവശത്ത് കുറച്ച് ഭാഗം കൂടി ടാറിംഗ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. അതേപോലെ തന്നെ വലതുവശത്തും പ്രവൃത്തികൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇടതുവശത്ത് കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോഴും റീറ്റെയിൻ വാളിൻ്റെ ഡ്രൈനേജിൻ്റെ ഒക്കെ വർക്കുകൾ നടക്കുന്നുണ്ട്. പിന്നെ BSNL office കഴിഞ്ഞതിന് ശേഷം ഭാഗത്ത് ടാറിംഗ് പ്രവൃത്തികൾ നടന്നിട്ടുണ്ട്. ഭാഗത്താണ് കുറച്ച് പ്രവൃത്തികൾ നേരത്തെ പെൻഡിങ്ങിൽ ഉണ്ടായിരുന്നത് കാണാൻ സാധിക്കും. പിന്നെ വലതുവശത്തെ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തിയായിട്ടുണ്ട്, നേരത്തെ പൂർത്തിയായതാണ്. ഇപ്പം ഇടതുവശത്ത് സർവീസ് റോഡ് കാണാൻ സാധിക്കും. ഏകദേശം ടാറിംഗ് പ്രവൃത്തികൾ വിഭാഗങ്ങളിലൊക്കെ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് ഭാഗം ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്.
ഇപ്പം നമ്മൾ നീലേശ്വരം ഹൈവേ ജംഗ്ഷൻ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇപ്പോൾ അണ്ടർപാസിൻ്റെ നീലേശ്വരം ഈ ജംഗ്ഷൻ ഭാഗത്ത് അണ്ടർപാസിൻ്റെ വർക്കാണ് നടന്നുള്ളത്. ഇപ്പോൾ ഇവിടെ ഒരു കൾവേർട്ടിൻ്റെ വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കൾവേർട്ടിൻ്റെ വെള്ളം നിറഞ്ഞിട്ട് ആ വെള്ളം കളയുന്ന പ്രവൃത്തി നടന്നു വരികയാണ്. ഇപ്പോൾ ഈ അണ്ടർപാസിൻ്റെ വർക്ക് ഇപ്പോൾ ഏകദേശം ഒരു വശത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറുവശത്തെ പിയർ ക്യാപ്പിൻ്റെ വർക്കാണ് ഇനി നടക്കാൻ ബാക്കിയുള്ളത്. നീലേശ്വരം ഹൈവേ ടൗൺ ഭാഗത്തെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്ത് ഇനി വർക്കുകൾ നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം പാലത്തിൻ്റെ, നീലേശ്വരം പാലത്തിൻ്റെ വർക്കുകൾ നല്ല വേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞ് പിന്നെ അതിനുശേഷമുള്ള സ്ലാബ് കോൺക്രീറ്റ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു വശം മാത്രമാണ് ഇനി ഗർഡർ ലോഞ്ചിങ് നടക്കാൻ ബാക്കിയുള്ളത്. കാരണം അവിടെ അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് ഇപ്പോഴാണ് നടന്നു വരുന്നുള്ളത്. അപ്പോൾ ഏകദേശം അപ്രോച്ച് സ്ലാബിൻ്റെ വർക്ക് തീരാൻ ആവാനായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അപ്രോച്ച് സ്ലാബിലേക്ക് മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടന്നതിന് ശേഷമായിരിക്കും ചിലപ്പോൾ ഈ ഭാഗത്ത് ഗർഡർ ലോഞ്ചിങ് ഉണ്ടാവുക, കാണാൻ സാധിക്കും. ഈ ഭാഗത്തെ ഗർഡർ ലോഞ്ചിങ് വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. കോൺക്രീറ്റ് സ്ലാബ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. കാണാം, 2 സ്പാനിന് മുകളിലുള്ള കോൺക്രീറ്റ് സ്ലാബ് വർക്ക് ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഭാഗം മാത്രമാണ് ഇനി ഈ ഗർഡർ സ്ഥാപിക്കാൻ ബാക്കിയുള്ളത്. അപ്പം ഈ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. പിന്നെ എൻ്റെ ഇടതും വലതുവശത്ത് ഡ്രെയിനേജിൻ്റെ വർക്കുകളും മറ്റും നടന്നു വരികയാണ്. ഇപ്പം അതിനുള്ള, അതായത് അപ്രോച്ച് റോഡിൻ്റെ, അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയുള്ള റീറ്റേൺ വാളിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് മാത്രമാണ് അതിൻ്റെ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. ഇത് നേരത്തെ ഈ വെറും പൂഴി മണ്ണുള്ള സ്ഥലമാണ്. ആ പൂഴി മണ്ണ് എടുത്ത് മാറ്റിയിട്ട് ഇവിടെ ചെമ്മണ്ണ് കൊണ്ട് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ ഇടതുവശത്തും നല്ല പ്രവൃത്തികൾ നടന്നു വരികയാണ്. അതേ വലതുവശത്തും പ്രവൃത്തികൾ നല്ലപോലെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ഭാഗങ്ങളിലൊക്കെ പ്രവൃത്തികൾ നടന്നു വരികയാണ്. അതേപോലെ തന്നെ എൻ്റെ ഇടതുവശത്ത് മൂന്നുവരി പാതയുടെ നിർമ്മാണം അതിവേഗത്തിൽ നടന്നു വരികയാണ്. ഇപ്പോൾ പടന്നക്കാട് മേൽപ്പാലത്തിലേക്കുള്ള ഭാഗത്തെ ടാറിങ് പ്രവൃത്തികൾ ആരംഭിക്കാൻ വേണ്ടിയുള്ള വെറ്റ് മിക്സ് അതിവേഗത്തിൽ വെറ്റ് മിക്സ് ഇടാനുള്ള പ്രവൃത്തികൾ അതിവേഗത്തിൽ നടന്നു വരികയാണ്. ഇപ്പോൾ ഇടതുവശത്ത് കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബാക്കിയുള്ള ഭാഗത്തെ വർക്കുകൾ അതിവേഗത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഈ ഭാഗം വരെ മൂന്നുവരി പാതയ്ക്കുള്ള വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്ന പ്രവൃത്തികൾ ഈ ഭാഗത്ത് നടന്നു വരികയാണ്. ഏകദേശം നമ്മൾ പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. അപ്പം ആ ഭാഗം വരെ ഏകദേശം വർക്കുകൾ ഈ നിലയിലാണ് ഇപ്പോൾ കാണപ്പെടുന്നത്. അപ്പം ബാക്കിയുള്ള ഭാഗങ്ങളിലുള്ള വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ഇപ്പം വലതുവശത്ത് പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ വർക്കുകളും അതിവേഗത്തിൽ പുരോഗമിച്ച് വരികയാണ്.
നെക്സ്റ്റ് വീഡിയോയിൽ പുതുതായി നിർമ്മിക്കുന്ന മേൽപ്പാലത്തിൻ്റെ അപ്ഡേറ്റുകൾ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം നിലവിൽ ഈ എൻ്റെ ഇടതുവശത്തെ സർവീസ് റോഡുണ്ടല്ലോ, ഈ പടന്നക്കാട് മേൽപ്പാലത്തിൻ്റെ താഴെയുള്ള സർവീസ് റോഡ് വളരെ മോശമായിരിക്കുകയാണ്. അപ്പം അതിൻ്റെ നന്നാക്കാൻ വേണ്ടിയുള്ള ഈ ഓട്ടോ തൊഴിലാളികൾ സമരത്തിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷം ഇപ്പോൾ വലതുവശത്ത് ബാക്കിയുള്ള വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ആദ്യം പൂർത്തിയാക്കേണ്ടത് ഈ റെയിൽവേ ട്രാക്കിന് മുകളിലുള്ള ഭാഗമാണ് ആദ്യം പൂർത്തിയാക്കേണ്ടത്. അതിൻ്റെ പ്രവൃത്തികൾ ഇപ്പോഴും നടന്നു വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അവിടെ ഒരു ക്രെയിനൊക്കെ വെച്ചിട്ടുള്ള ബാക്കിയുള്ള പ്രവൃത്തികൾ നടന്നു വരികയാണ്. പിന്നീടുള്ള ഭാഗങ്ങൾ കുറച്ച് ഭാഗം മാത്രമാണ് സ്പാനിട്ട് കൊണ്ടുപോകുന്നത്. ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഫില്ല് ചെയ്താണ് ബാക്കിയുള്ള ഭാഗം നിർമ്മിക്കുന്നത്. പടന്നക്കാട് പഴയ മേൽപ്പാലം പോലെയല്ല ഈ പുതിയത് നിർമ്മിക്കുന്നത്. പഴയ മേൽപ്പാലം നല്ല ഫുൾ ഏറ്റവും കൂടുതലും സ്പാനുകൾ ഉപയോഗിച്ചിട്ടാണ്, ഗർഡറുകൾ ഉപയോഗിച്ചിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. കുറച്ച് ഭാഗം മാത്രമാണ് മണ്ണിട്ട് ഫില്ല് ചെയ്തിട്ട് ഉള്ളത്. പക്ഷേ പുതുതായി നിർമ്മിക്കുന്നത് അങ്ങനെയല്ല. കുറച്ച് സ്പാനുകൾ ഏകദേശം റെയിൽവേ ട്രാക്ക് എത്തുന്നതിന് മുമ്പ് ഒരു 3-4 സ്പാന് മാത്രമാണ് ഗർഡർ സ്ഥാപിച്ച് നിൽക്കുന്നത്. ബാക്കിയുള്ള ഭാഗം മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ബാക്കിയുള്ള ഭാഗം നിർമ്മിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പ്രവർത്തികൾ ഇപ്പോൾ നടന്നു വരികയാണ്. അപ്പം അതിനുശേഷം ഈ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷം ഏകദേശം നല്ല ഹൈ സ്പീഡിൽ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഏകദേശം നമ്മുടെ കാഞ്ഞങ്ങാട് സൗത്ത് വരെ 3 വരി പാത, അതായത് രണ്ട് വശത്തും മുമ്മൂന്ന് വരി പാതയുടെ ടാറിങ് പ്രവർത്തികൾ നല്ല വേഗത്തിൽ നടന്നിരിക്കുകയാണ്. അപ്പം സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് കുറച്ച് ഭാഗത്ത് പെൻഡിങ് നിൽക്കുന്നത്. എൻ്റെ ഇടതുവശത്ത് സർവീസ് റോഡിൻ്റെ ഭാഗം പെൻഡിങ് നിൽക്കുകയാണ്. ബാക്കിയുള്ള വലതുവശത്തെ ടാറിങ് പ്രവൃത്തികളൊക്കെ നടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗങ്ങൾ ഇപ്പോൾ നല്ല വേഗത്തിലാണ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ വലതുവശത്ത് കുറച്ച് ഭാഗങ്ങൾ മാത്രമാണ് ഇനി ടാറിങ് വർക്കുകൾ നടക്കാൻ ബാക്കിയുള്ളത്. ആ പടന്നക്കാട് മേൽപ്പാലം കഴിഞ്ഞതിന് ശേഷമുള്ള പെട്രോൾ പമ്പിൻ്റെ ഭാഗത്താണ് ഇനിയിപ്പോൾ കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികൾ നടക്കാനുള്ളത്. അപ്പം ഇന്നത്തെ വീഡിയോ സുഹൃത്തുക്കളെ, കാഞ്ഞങ്ങാട് സൗത്ത് അപ്രോച്ച് റോഡുണ്ട്, അണ്ടർപാസ് അപ്രോച്ച് റോഡ് വരെ മാത്രമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പം അതിനുശേഷം പുതിയ വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. അതായത് ബാക്കിയുള്ള സൗത്ത് കഴിഞ്ഞ് പിന്നെ ബാക്കി പെരിയ ഭാഗത്തെ മാവുങ്കാൽ പെരിയ ആ ഭാഗത്തെ ഇനി വീഡിയോ ചെയ്യാൻ ബാക്കിയുണ്ട്. അപ്പം അടുത്ത് തന്നെ ആ വീഡിയോ ഉണ്ടാവുന്നതായിരിക്കും. അപ്പം ഇനിയും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അപ്രോച്ച് ഈ സൗത്ത് ഭാഗത്തെ അപ്രോച്ച് റോഡിന്റെ വർക്ക് വെറ്റ് മിക്സ് നിരത്തുന്ന വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നു വരുന്നുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.